Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. കമന്റ് ബോക്സിൽ ഇപ്പൊ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട് യൂട്യൂബിന്റെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആണ്. അപ്പൊ കമന്റ് ബോക്സ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി ഇനി നിങ്ങളിലേക്ക്, അപരിചിതനായ ഒരു വ്യക്തി ഒരു വ്യക്തി ഈ വ്യക്തിയുടെ ഈ പേഴ്സന്റെ ജീവിതത്തിൽ വന്നു, ഈ വ്യക്തിയെ കീഴ്പ്പെടുത്തി, നിന്നിൽ നിന്നും നിങ്ങളെ അകറ്റി. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ആ ഒരു പുതിയ വ്യക്തി ആരാണ്, അല്ലെങ്കിൽ പുതിയ ഒരു എനർജി ആരാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അപരിചിതനായിട്ടുള്ള അങ്ങനെ ഒരു വ്യക്തി ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ ഇല്ലയോ, ഇങ്ങനെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതായത് പുതിയതായിട്ട് എന്തെങ്കിലും എനർജി ഉണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ വ്യക്തമായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോ ഇനിയിപ്പോ അഥവാ അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ, ഒരു അപരിചിതനായിട്ടുള്ള ഒരു അൺനോൺ ആയിട്ടുള്ള ഒരു പേഴ്സൺ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് അത് ഈ പേഴ്സണെ വിട്ട് പോയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ എനർജി കിട്ടിയിട്ടുള്ളത് നമ്പർ സെവൻ ആണ്. ഇൻ ടു the unknown തന്നെയാണ്. അതായത് തീർച്ചയായിട്ടും ഇതൊരു ഡിസ്ട്രാക്ടിങ് ഒരു എനർജി തന്നെയാണ്. ഇവിടെ എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ, അത് നമ്മൾ മുന്നോട്ട് കാർഡ്സ് എടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുമായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ പേഴ്സണെ വിചാരിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുക. അപ്പോ ഇവിടെ നമുക്ക് ഒരു അൺനോൺ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക വിചാരിക്കുന്ന ആള് പോലും ആയിരിക്കണമെന്നില്ല, പുതിയതായിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കാം. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും കാണാൻ കഴിയുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു അപരിചിതനായിട്ട് അപരിചിതനായിട്ടുള്ള അല്ലെങ്കിൽ ഒട്ടും അറിയ അറിയാത്ത ഒരു വ്യക്തിയാണ് ഈ ഒരു ലൈഫിലേക്ക്, ഈ നിങ്ങളുടെ പേഴ്സന്റെ ഈ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അത് തീർത്തും നിങ്ങളുടെ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കൺട്രോളും ഈ വ്യക്തി എന്താ പറയാ കൈക്കലാക്കി എടുത്തു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കൺട്രോള്, നിങ്ങളുടെ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആവശ്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ പേഴ്സണിലേക്ക് കൈക്കലാക്കി എടുത്തു, അല്ലെങ്കിൽ അത് എന്താ പറയാ അതിലേക്ക് ആക്കി എടുത്തു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഇത്രയും കാലം നിങ്ങളുടെ അടുത്ത് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊക്കെ വളരെ സന്തോഷത്തോടെയും ഒക്കെ ആയിട്ടാണ് പെരുമാറിയിട്ടുള്ളതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്നിട്ട് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകന്നു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോലും നിങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല ഇതെന്താണ് കാരണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം.
അപ്പൊ തീർത്തും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു അപരിചിതനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് പലപ്പോഴും ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടാകാം, ഇവിടെ ഒരു തേർഡ് പാർട്ടി ഉണ്ടോ, അല്ലെങ്കിൽ ഇവിടെ അറിയപ്പെടാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാത്ത ആരെങ്കിലും ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് എപ്പോഴും വന്നിട്ടുണ്ടാകാം. ചിലവർക്ക് വന്നിട്ടില്ലായിരിക്കാം, ചിലവർക്ക് വന്നിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻഡ്യൂഷൻ ക്ലിയർ ആണ്, നിങ്ങളുടെ ഇൻഡ്യൂഷൻ പവർഫുൾ ആണ്, നിങ്ങളുടെ മനസ്സിൽ വന്നിരിക്കുന്ന കാര്യം സത്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു വേറൊരു അപരിചിതന്റെ, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അങ്ങനെ ഒരു പുതിയൊരു വ്യക്തി വന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതൊരു തേർഡ് പാർട്ടിയുടെ എനർജിയിലാണ് ഇരിക്കുന്നത്. അതുപോലെ അവർ വന്നതോടുകൂടി നിങ്ങളുടെ പേഴ്സന്റെ കംപ്ലീറ്റ് കൺട്രോളും അവരുടെ കൈകളിലേക്ക് പോയി എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊരു വിച്ചിന്റെ ഒരു എനർജിയും കൂടിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഒരു മന്ത്രവാദമായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, വശ്യം, അല്ലെങ്കിൽ പ്രാർത്ഥന, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കുക. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു അസുരഗണം, ഒരു അസുര അസുരമായിട്ടുള്ള ഒരു വ്യക്തി, ഒരു നെഗറ്റീവ് എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ഈ ഒരു ഈ ഒരു അപരിചിതമായിട്ടുള്ള അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി എന്ന് പറയുന്നത് തീർത്തും ഒരിക്കലും ഇത് നന്മ വരണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പിനോ നന്മ വരണം എന്ന് ആഗ്രഹിച്ചിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയല്ല. ആ ഒരു എനർജി തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ കംപ്ലീറ്റ്ലി ഒരു മൗണ്ടൻ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് തീർത്തും ഒരു നെഗറ്റീവ് എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡും കൂടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കംപ്ലീറ്റ്ലി ഒരു നമുക്ക് കാണാൻ സാധിക്കും ഒരു മലയാണ് നിൽക്കുന്നത്, മൗണ്ടൻ എനർജിയാണ്. ഇത് കംപ്ലീറ്റ്ലി വിഴുങ്ങാൻ നിൽക്കുന്ന ഒരു രീതിയിലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അല്ലെ. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പേടി തോന്നിക്കുന്നുണ്ട്, ഒരു ഭയം തോന്നിക്കുന്നുണ്ട്. അപ്പോൾ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് മേ ബി ഈ ഒരു പേഴ്സൺ എൻ്റെ ഒരു ഇൻഡ്യൂഷനിൽ തോന്നിക്കുന്നത് പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കാം. ഈ അൺനോൺ ആയിട്ടുള്ള ഈ ഒരു പേഴ്സൺ അത് ഈ നിങ്ങളുടെ വ്യക്തിയിലേക്ക് വന്നിട്ടുള്ളത് ഒരു പാസ്റ്റ് ലൈഫ് എനർജിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലും ശത്രുക്കളായിരുന്നായിരിക്കാം. ആ ഒരു ബേസിലാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഇവരുടെ ഒരു എനർജി പ്രകാരം വളരെ പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുത്തിയെടുക്കാനും, അതായത് ഇപ്പൊ നിങ്ങളുടെ പേഴ്സണെ ആണെങ്കിലും ഈ റിലേഷൻഷിപ്പിനെ ആണെങ്കിലും വളരെയധികം കീഴ്പ്പെടുത്തിയെടുക്കാനും നശിപ്പിച്ചു കളയാനൊക്കെ അങ്ങേയറ്റം കഴിവുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടൊക്കെ തോന്നിക്കുമെങ്കിലും ഇത് വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്കിവിടെ പറയുകയാണെങ്കിൽ ഇത് കൂടുതലും ആ ഒരു അൺനോൺ ആയിട്ടുള്ള ഒരു വ്യക്തി വരാൻ കാരണം, അല്ലെങ്കിൽ അവരുടെ ഒരു നമുക്കൊരു ഒരു ക്ലൂ കിട്ടിയിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് എപ്പോഴും എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അതും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, ഈ പേഴ്സന്റെ ഒപ്പം ടീം വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന മേ ബി അതൊരു ഫാമിലി ഫ്രണ്ട് ആയിരിക്കാം. ബട്ട് എന്തുകൊണ്ടോ ഒരു ന്യൂ എനർജിയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സന്റെ ഒരു ഈ ഒരു പുതിയതായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ എനർജിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ തന്നെ ഒരു ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്.
ഇതൊരിക്കലും നമുക്കൊരു പോസിറ്റീവ് ആണെന്നോ അല്ലെങ്കിൽ വളരെ ഒരു സിം സിമ്പിൾ ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം വളരെയധികം റൂമർ പരത്തുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ട് കാണിക്കുന്നു. റൂമർ എന്ന് പറയുമ്പോൾ ഇല്ലാത്ത കഥകള്, അപവാദങ്ങള്, പരദൂഷണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഈ പേഴ്സണെ കുറിച്ചിട്ട് പരന്ന് പറഞ്ഞ് പരത്തിയിട്ടുള്ള ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി കാരണം, ഈ അൺനോൺ ആയിട്ടുള്ള ഈ ഒരു വ്യക്തി കാരണം, അപരിചിതമായിട്ടുള്ള ഈ ഒരു വ്യക്തി, ഈ ഒരു സ്ട്രേഞ്ചർ കാരണം നിങ്ങളുടെ പേഴ്സണ് വളരെയധികം അപമാനം അല്ലെങ്കിൽ എന്താണ് മാനനഷ്ടം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് ഏത് തരത്തിലാണെങ്കിൽ പോലും ചിലപ്പോൾ അത് സാമ്പത്തികപരമായിട്ട് പറ്റിക്കലായിരിക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിൽ പോലും ഈ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി ആയിട്ട് ഈ ഒരു വില്ലൻ ക്യാരക്ടറിൽ നിൽക്കുന്ന ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇട്ട് പണിഞ്ഞതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നെഗറ്റീവായിട്ട് വന്നതായിട്ട് കാണിക്കുന്നു. ഈ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ ഈ ഒരു സ്ട്രേഞ്ചർ ഈ ഒരു സ്ട്രേഞ്ചർ നിങ്ങളുടെ ഈ ഒരു പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള എല്ലാ നിമിഷവും നഷ്ടപ്പെട്ടതായിട്ടാണ് കാണിക്കുന്നത്. ഒരു ബാലൻസ് ഉണ്ടായിരുന്നു ജീവിതത്തിന്, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു, ഒരു അഭിമാനം ഉണ്ടായിരുന്നു, അതെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിനെങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയും ലക്ഷ്യഭാവത്തോടു കൂടിയുമാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ പേഴ്സൺ ചിലപ്പോൾ മനസ്സ് തുറന്ന് ഒന്ന് സന്തോഷിച്ചിട്ട് പോലും ഇല്ലായിരിക്കാം, ഒന്ന് ചിരിച്ചിട്ട് പോലും ഇല്ലായിരിക്കാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നല്ല രീതിക്ക് തന്നെ ഈ പേഴ്സൺ ഒരു ഒരു ജോയ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയാ ഒരു എന്താ പറയാ ഒരു സന്തോഷകരമായിട്ടുള്ള ആ പഴയ രീതിയിലുള്ള പഴയ ജീവിതത്തിലേക്ക് പോകാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാരണം ഈ പേഴ്സൺ ആകപ്പാടെ കംപ്ലീറ്റ്ലി ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, ഇപ്പൊ ഈ പറയുന്നത് പോലെ അഭിമാനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. അത് നല്ല രീതിയിൽ ഈ പേഴ്സണെ ബാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളെയും അത് ബാധിച്ചിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ തീർച്ചയായിട്ടും തീരുമാനം എടുക്കുന്നതായിരിക്കും. കാരണം മുന്നോട്ട് നീങ്ങുന്നത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്, ഒരു മൂവ്മെന്റ് ആണ്. മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു മാറ്റത്തെയും ഇപ്പൊ ഈ പറയുന്നത് പോലെ ഒരു മാറ്റത്തെയും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകുന്ന ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ മൂവ്മെന്റ് എന്തായാലും ഉണ്ടായാൽ മാത്രമേ ഏതൊരു ബന്ധവും എന്താണ് സത്യസന്ധമാവുകയുള്ളൂ അല്ലെങ്കിൽ വിജയിക്കുകയുള്ളൂ. അപ്പൊ മുന്നോട്ട് പോയാൽ മാത്രമേ. അപ്പൊ ഇത്രയും കാലം ഒരു സ്റ്റക്ക് ആയിട്ടായിരുന്നു ഈ ഒരു കണക്ഷൻ കിട കിടന്നിരുന്നത് because because of this third party situation. അപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള ഒരു വൈരാഗ്യം മാത്രമല്ല, അത് പതുക്കെ പതുക്കെ വന്ന് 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 നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് കയറി എന്താ പറയാ അവരവരുടെ ആധിപത്യം സ്ഥാപിച്ച് പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാ ഇന്ത്യയിൽ വന്ന് എന്താ പറയാ കുടിയേറി പാർത്ത് അവസാനം ഇന്ത്യക്കാരെ തല്ലി പുറത്താക്കാൻ ശ്രമിച്ചതുപോലെ ഇങ്ങനത്തെ ഒരു വ്യക്തി, ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്ന് ചിലപ്പോൾ ഒരു സൗഹൃദമായിട്ടായിരിക്കാം വന്നിട്ടുണ്ടാകുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ പിന്നെ നിങ്ങൾക്കിടയിലിട്ട് പല കാര്യങ്ങളും ചെയ്തു, അതുപോലെ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കി. അങ്ങനെയാണ് ഈ ഒരു തേർഡ് പാർട്ടി ഒരു ഒരു ദുഷ്ടകർമ്മത്തിലൂടെയാണ് എന്താ പറയാ നിങ്ങൾക്കിടയിൽ സ്ഥാനം പിടിച്ച് കയറിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു സ്റ്റക്നെസ്സിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ സ്റ്റക്നെസ്സിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും ഈ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ചിലപ്പോൾ ഭീഷണി ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടിയിൽ നിന്നും യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും ലഭിക്കാത്ത അവസ്ഥയായിരിക്കാം. അങ്ങനെ എല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പോ എന്തുകൊണ്ടോ ഒരു പൂർവാധികം ശക്തിയോട് കൂടി നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ ഒരു മൂവ്മെന്റ് മൂവ്മെന്റ് ഉണ്ടാക്കാൻ, അതായത് ഒരു ഒരു ജീവൻ കൊടുക്കാൻ. ഇപ്പൊ ഇത്രയും കാലം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ജീവൻ ഇല്ലാതെ ഒരു ചത്തതിന് തുല്യമായിട്ട് കിടക്കുകയാണെങ്കിൽ ഒരു ജീവൻ വെപ്പിക്കാനും മുന്നോട്ട് നീങ്ങാനും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ അന്നും ഇന്നും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് മാത്രമാണ്. അതാദ്യം മനസ്സിലാക്കാം. അതിനൊരു വഴിത്തിരിവായിട്ടുള്ളത് ഹിഡൻ മോട്ടിവേഷൻസ് ആണ്. ഈ പേഴ്സന്റെ ഒരു ഒരു ഉദ്ദേശശുദ്ധി ഇപ്പൊ വളരെയധികം പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ ഉദ്ദേശശുദ്ധി വളരെയധികം പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ ആരൊക്കെയോ ഈ പേഴ്സണെ സഹായിക്കാനായിട്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആരൊക്കെയോ ഈ പേഴ്സണെ സഹായിക്കാനായിട്ട് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അത് മേ ബി നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം, യൂണിവേഴ്സ് അയച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പുതിയ വ്യക്തിയായിരിക്കാം. അങ്ങനെയൊക്കെ വരുമല്ലോ, നമ്മൾ ആകെ ഗതിമുട്ടി വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ അത് നല്ലൊരു സമയവും കൂടി ആയിരിക്കണം. യൂണിവേഴ്സ് നമ്മളുടെ അവസ്ഥ മനസ്സിലാക്കണം, നമ്മുടെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ ഒരു സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സണെ അങ്ങനെ ഒരു പേഴ്സൺ, അങ്ങനെ ഒരു പുതിയ വ്യക്തി വന്നതായിട്ട്, അല്ലെങ്കിൽ ആരൊക്കെയോ ഈ പേഴ്സണെ മോട്ടിവേഷൻ ചെയ്യിപ്പിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പൊ അത് കംപ്ലീറ്റ്ലി ഒരു മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു പോസിറ്റിവിറ്റി എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ ഒറ്റക്കല്ല തിരിച്ചു വരുന്നത്, അതിന് പിന്നിലായിട്ട് ഈ വ്യക്തിയെ മറ്റാരൊക്കെയോ സഹായിക്കുന്നുണ്ട്. Okay, overall energy stuck in the മഡാണ്. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ റിലേഷൻഷിപ്പിൽ ഇനിയൊരു അവസ്ഥയില്ലേ, അല്ലെങ്കിൽ ഇനി ഒരു പോസിറ്റീവ് എനർജി ഇല്ലേ എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു മാറ്റം തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. കാരണം ഇവിടെ ആ ഒരു സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നും മുന്നോട്ട് പോകാനുള്ള പ്രചോദനമാണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സിൽ നിന്നും, ആരിൽ നിന്നാണെങ്കിലും. അതായത് ആ ഏത് വ്യക്തിയിൽ നിന്നാണെങ്കിലും അത് യൂണിവേഴ്സ് അറിഞ്ഞിട്ടാണ് ആ വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അത്ഭുത കരങ്ങൾ അല്ലെങ്കിൽ ഹെൽപ്പിംഗ് ഹാൻഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, സഹായിക്കാനായിട്ട് ഒരു പേഴ്സൺ വരിക എന്നുള്ളൊരു ഇതാണ്. നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളാണ് നോക്കിയിട്ടുള്ളത്. അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം ആണ്. Things didn't go the way I planned ഇങ്ങനെയാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ പ്ലാൻ ചെയ്തിട്ടുള്ള, കാരണം ഈ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, റൈറ്റ്? പക്ഷെ പ്ലാൻ ചെയ്തതുപോലെ പല കാര്യങ്ങളും നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പല കാര്യങ്ങളും നടന്നിട്ടില്ല, അത് വിചാരിച്ചതുപോലെ നടന്നില്ല എന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. യെസ്, സീക്രട്സ് ആണ്. I haven't told you everything. അതെ, അപ്പോൾ ഈ പേഴ്സന്റെ ലൈഫിൽ ഇതുപോലെ പുതിയൊരു സ്ട്രേഞ്ചർ വന്നതായിട്ടും അതിലൂടെ ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നിട്ടുള്ള പല നഷ്ടങ്ങൾ, നാണക്കേട്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ, കുറെ കാര്യങ്ങളൊന്നും തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ല. അത് നമുക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പല കാര്യങ്ങളും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ല. അപ്പോ അതെല്ലാം തന്നെ തുറന്ന് പറയാൻ ഈ പേഴ്സൺ നല്ല രീതിക്ക് തന്നെ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് ഒരു മനസ്സ് തുറന്നുള്ളൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടൊക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. Because അത് അതാണ് അതിന്റെ നീതി എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. ഓക്കെ, അതാണ് അതിന്റെ ശരി, അല്ലെങ്കിൽ അതാണ് അതിന്റെ ഒരു ഒരു സത്യം എന്നുള്ളത് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. കുറച്ച് ഡേറ്റ്സ് ആണ് കൂടുതലും കിട്ടിയിട്ടുള്ളത്. പതിനേഴാം തീയതി, ഒന്നാം തീയതി, രേവതി നാള് ഇരുപത്തിമൂന്നാം തീയതി, ആയില്യം നാള് തൃക്കേട്ട, നാലാം തീയതി പൂരാടം, മൂലം നാള് ഒന്ന് പത്താം തീയതി. ഇത്രയുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് കമന്റ് ബോക്സിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.